കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്ന മോദിയുടെ ഗ്യാരണ്ടി. NDAക്ക് ഇത്തവണ 400-ലധികം സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി മലയാളത്തിൽ ആവർത്തിച്ചു. BJP മുന്നോട്ട് വയ്ക്കുന്നത് വികസനത്തിന്റെ കാഴ്ചപ്പാടാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ശരണം വിളിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്.
സ്വാമിയേ ശരണം അയ്യപ്പ.
അയ്യന്റെ പുണ്യമായ മണ്ണിൽ ശരണം വിളിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. കേരളത്തിലും താമര വിരിയുമെന്ന് നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തെ ആവേശത്തോടെയാണ് ആയിരങ്ങൾ സ്വീകരിച്ചത്.
आज पथनमथिट्टा का ये माहौल बता रहा है कि इस बार केरला में कमल खिलने जा रहा है। अब केरला के लोग भी कह रहे हैं, अब की बार 400 पार, अब की बार ഇത്തവണ 400-ലധികം, ഇത്തവണ ഇത്തവണ ഇത്തവണ.
ഇവിടുത്തെ റബ്ബർ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ വലുതാണ്. LDFും UDFും ഈ വിഷയത്തിൽ കണ്ണടച്ചിരിക്കുകയാണ്. പള്ളിയിലെ പുരോഹിതന്മാർ വരെ ആക്രമണത്തിന് ഇരയാകുന്നു. LDFിന്റെയും UDFിന്റെയും മാറി മാറിയുള്ള ഭരണം അവസാനിക്കാതെ ദുരിതങ്ങളിൽ നിന്നും മോചനമില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
केरला में कानून व्यवस्था का हाल भी बहुत बुरा है। यहां तक कि चर्च के पादरी भी हिंसा के शिकार हो रहे हैं। कितने ही कॉलेज कैंपस कम्युनिस्टों के गुंडों के अड्डे बन गए हैं। राज्य सरकार में बैठे लोग चैन की नींद सो रहे हैं। जब एक बार कांग्रेस, एक बार LDF, ये जो मिली भगत का चक्कर चल रहा है ना, वो चक्र जब टूटेगा तब जाकर के आपको न्याय मिलेगा। और इस बार पुराने सारे रिकॉर्ड टूटेंगे। LDF UDF के विष चक्र से हमारा केरला बाहर निकालेगा और मोदी को केरला की सबसे ज्यादा सेवा करने का मौका देगा। मैं आपसे वादा करता हूं कि मोदी केरला के विकास के लिए कोई कोर कसर नहीं छोड़ेगा।
ഈസ്റ്റർ റംസാൻ ആശംസകൾ നേർന്നാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, BDJS president Tushar Vellappally, NDA സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, ബൈജു കലാശാല തുടങ്ങിയ നിരവധി BJP നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, പത്തനംതിട്ട.